ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ ഒരു ഐഡിയയാണ് ഇത്. ഇത് സുഹൃത്തിന്റെ പേര് രാജീവ് എന്നാണ്. അദ്ദേഹവും ആലപ്പുഴക്കാരനാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസത്തിൽ എവിടെയോ പോയിരുന്നു. ആ പോയിരുന്നപ്പോൾ കഴിച്ച ഒരു ഫുഡിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് റെയറായിട്ട് കിട്ടുന്ന ഒരു ഫുഡാണ്. അതുകൊണ്ട് മറ്റുള്ളവർ അറിയണമെങ്കിൽ നിനക്ക് നിന്റെ ചാനലിലൂടെ വിളിച്ചു പറയാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേട്ടപ്പോൾ നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. അദ്ദേഹം ഒരു ഫേസ്ബുക്കിന്റെ പോസ്റ്റും കൂടെ ഷെയർ ചെയ്ത് എനിക്ക് തന്നു. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ രണ്ടും ഏതാണ്ടൊക്കെ ഒരേപോലെയാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു പിക്ചർ തരാം. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല, പോകണം. അടുത്ത ആഴ്ച എപ്പോഴെങ്കിലും ഒന്ന് പോകണം. ആ ഫുഡ് അവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതിനുശേഷം അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ ആ നാട്ടുകാരനാണെങ്കിൽ, നിങ്ങൾക്ക് ഈ കടയെക്കുറിച്ച് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം നിങ്ങൾ അവിടെ എഴുതിയിടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നല്ല അടിപൊളി പാൽപ്പായസം, അമ്പലപ്പുഴ പാൽപ്പായസം പോലത്തെ രുചിയിൽ ഉണ്ടാക്കിയ പായസം എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞോട്ടെ, അമ്പലപ്പുഴ പാൽപ്പായസം നമുക്ക് പുറത്തുണ്ടാക്കിയാൽ ശരിയാകില്ല. കാരണം മറ്റൊന്നുമല്ല, നേരിട്ട് നെല്ല് കുത്തി അതെടുത്ത് രാത്രി 12 മണിയോടുകൂടി അടുപ്പത്ത് വെച്ച് രാവിലെ 11, 11:30-ക്ക് വാങ്ങി വെക്കുന്ന ഒരു പ്രോഡക്റ്റാണ് അത്. അതായത് പാല് തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്, തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്, തിളച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിങ്ങനെ അരി അതിനകത്ത് കിടന്ന് വെന്തുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അമ്പലപ്പുഴ പാൽപ്പായസത്തിന് ഇത്ര പ്രത്യേകത. അപ്പോൾ ആ ഒരു ടേസ്റ്റിലേക്ക് നമുക്ക് വരുത്താൻ കഴിയില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പോലും നല്ല അടിപൊളി പാൽപ്പായസം, അതും ഓട്ടുമൊന്തയിൽ, അതുപോലെ തന്നെ നല്ല ഓട്ട് കിണ്ണത്തിലാണ്, നല്ല സ്വർണം പോലത്തെ ബോളി എന്നാണ് ആ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. എന്റെ സുഹൃത്ത് പറഞ്ഞതും ഇതൊക്കെ തന്നെയാണ്. സുഹൃത്ത് പറഞ്ഞത് അത് കഴിച്ചിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ട്. ആ സംതൃപ്തിയാണ് അവിടെ നിറയെ കസ്റ്റമറെ കണ്ടതിന്റെ കാരണമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നത്, ഞാൻ തന്നെ ലൈനിൽ നിന്നാണ് പ്രോഡക്റ്റ് വാങ്ങിയത്. ഏതാണ്ട് 80 രൂപയോളമാണ് അതിന് ചാർജ് ചെയ്തത് എന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവിടെ നിരന്തരം ആളുകൾ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ് ഇത്. ചേർത്തലയാണ്. ചേർത്തലയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അടുത്തെവിടെയാണ് ആ കട. അദ്ദേഹം കാറിലായിരുന്നു. കാർ മറ്റെവിടെയോ പാർക്ക് ചെയ്തതിനു ശേഷം എന്തോ ആവശ്യത്തിന് അതുവഴി പോയതാണ്. അപ്പോഴാണ് ഈ കട കണ്ടത്. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പായസവും ബോളിയും എന്നാണ് പേര് വെച്ചിരിക്കുന്നത്. അദ്ദേഹം കയറി കഴിച്ചു, സംതൃപ്തനായി. അപ്പോൾ നമ്മളുടെ ബിസിനസ് ഐഡിയ എന്ന് പറയുന്നത് ഈ സാധനം തന്നെയാണ്. പാൽപായസവും ബോളിയും നല്ല കോമ്പിനേഷനാണ്.
കേരളത്തിലെങ്ങും എനിക്ക് തോന്നുന്നില്ല ഇത്തരത്തിലുള്ള ഒരു സംഭവം കിട്ടുന്നുണ്ട് ഈ ചേർത്തലയിലല്ലാതെ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ആ പോസ്റ്റ് വായിച്ചതിന്റെ താഴെ കമന്റുകളിൽ നിന്ന് മലപ്പുറത്ത് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ? മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ എവിടെയെങ്കിലും കിട്ടുമോ? ഈ കിട്ടുമോ എന്നൊരുത്തൻ ചോദിക്കുന്നത് അത് ആവശ്യമാണ്, ഡിമാൻഡാണ്. ആ ഡിമാൻഡ് ഉള്ളപ്പോൾ നമ്മൾ നമ്മളുടെ ഷോപ്പ് തുറന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങളുടെ ഏരിയയിൽ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് വിജയിക്കുമോ എന്ന് ആദ്യം നോക്കുക, സ്റ്റഡി ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കൊരു ചെറിയ കിയോസ്ക് ആണെങ്കിൽ പോലും ഇത് തുടങ്ങാവുന്നതാണ്. വീട്ടിലുണ്ടാക്കിയാൽ മതി. വീട്ടിലുണ്ടാക്കി കടയിൽ കൊണ്ടുവച്ച് വിൽക്കുന്ന ഒരു സെറ്റപ്പ് മാത്രം മതിയാകും. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ആദ്യം നമുക്ക് പാചകം അറിഞ്ഞിരിക്കണം, പാൽപ്പായസം കൃത്യമായിട്ട് ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. സെക്കൻഡ് വൺ is ബോളി ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. ഇത് രണ്ടും അറിയാവുന്ന വ്യക്തിക്ക് ഏറ്റവും എളുപ്പമാണ്. അറിയാൻ പാടില്ലാത്തവർ അറിയാവുന്നവരെ ഹയർ ചെയ്ത് വേണമെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഫുഡിന്റെ ലൈസൻസ് എടുക്കാതെ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുകയോ വിൽക്കുകയോ ചെയ്യാൻ പാടില്ല. ഇനി അത് വീട്ടിൽ നിന്നുണ്ടാക്കി നിങ്ങളുടെ സ്വന്തം തട്ടുകടയിൽ കിയോസ്കിൽ കൊടുക്കുന്നതാണെങ്കിൽ പോലും ഈ ലൈസൻസ് എടുത്തിരിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.